സി.പി.എം നേതാക്കൾക്കെതിരെ ഡി.വൈ.എഫ്.ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ്. സി.പി.എം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയാണ് സാമ്പത്തിക ആരോപണം. സ്വകാര്യ സംഭാഷണത്തിനിടെയാണ് ആരോപണം ഉന്നയിച്ചത്. കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന കണ്ണൻ കോടിപതിയാണ്. എ.സി. മൊയ്തീന്റെ ഡീലിംഗ്സ് ടോപ്പ് ക്ലാസുമായി. പണം പിരിക്കാൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് എളുപ്പം എന്നിങ്ങനെയാണ് പരാമർശങ്ങൾ. സംഭാഷണം 5 വർഷം മുമ്പുള്ളതെന്നാണ് വിശദീകരണം.
ഇപ്പോൾ സേവിയറേട്ടൻ വളരെ ആംബിഷ്യസ്, അല്ലെങ്കിൽ രാമേന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസ്.
കെ
അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും
കെ ആറിന് അത്യാവശ്യം കുഴപ്പമില്ല, ഉണ്ടല്ലേ സാമ്പത്തികമാണ്.
നല്ല മനുഷ്യനാണ് അത്യാവശ്യം.
അല്ല
ചെറിയ വീടാണ്, ഞാൻ വീട്ടിൽ വേണ്ടി.
അല്ല ഫിനാൻഷ്യലി.
ആ ഫിനാൻസ് കാശുണ്ട്. അതിപ്പോ CPM ആർക്കാണ് കാശില്ലാത്തത്?
ആ,
ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരും.
അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞ സാമ്പത്തികം.
ആർക്ക് പൈസ ഇല്ലാത്തത്? ആർക്കോ CPM ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കും പ്രശ്നമില്ല, സാമ്പത്തിക പ്രശ്നമില്ല, ആർക്കും ഉണ്ടാവില്ലേ. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ഒരു ലെവല് മാറും, ഇവരുടെ ഒരു ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തപ്പോ ഞാൻ SFI area സെക്രട്ടറിക്ക് ആയിരിക്കും മാക്സിമം പിരിവ് നടത്തൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ 25 ഇതാണ്. അപ്പോൾ പാർട്ടി കമ്മിറ്റി പറയുമ്പോൾ എന്താണ് 75,000 1 ലക്ഷം ഇതൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി. ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാ നമ്മൾ ജീവിക്കുക.
ഉം.
അതെല്ലാവരും അല്ലാണ്ട് എൻ്റെ അറിവിലാരും CPM ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കണ്ടുപിടിക്കാൻ ബാക്കിയില്ലാണ് നടക്കുന്നില്ല.
ഉം. അല്ല, കെ ആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കാം. ഇവരൊക്കെ നല്ല മിടുക്കന്മാരായി. ഇവരൊക്കെ ഭയങ്കരമായിട്ട് കണ്ണാട്ടൊക്കെ കോടാനോടി വെത്തുന്നു. കണ്ണാട്ടൊക്കെ ഇതിന് പൊളിറ്റിക്സിന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് ആരും വിളിക്കുക. കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ ആണല്ലോ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയില് അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി വസ്തുണ്ട്. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ് AC Moideen, ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ.
AC Moideen എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. AC Moideen.